So this is my Xpulse two ten. ഈ വണ്ടി ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു മാസമായി ആൻഡ് നമ്മൾ അറൗണ്ട് ടു തൗസൻഡ് കിലോമീറ്റേഴ്സ് ഈ വണ്ടിയിൽ കവർ ചെയ്തിട്ടുണ്ട്. കുറച്ച് സിറ്റി യൂസ് ചെയ്ത് കുറേയധികം ടൂറിങ്ങിനാണ് നമ്മൾ ഈ വണ്ടി യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഓഫ് റോഡ്സ് ഒക്കെ പോയി. ടൂറിങ് എവിടെയാണ് പോയേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൂന്നാർ പോയി, മേഘമല പോയി, മാമലക്കണ്ടം പോയി, ഈ അടുത്തുനിന്ന് വാൽപ്പാറ പോയി, അതുപോലെ തന്നെ നെല്ലിയാമ്പതി സൈഡൊക്കെ കവർ ചെയ്തിട്ടാണ് ഈ വണ്ടി ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു proper user experience two thousand കിലോമീറ്റേഴ്സിലുള്ളത് എനിക്ക് പറയാൻ കഴിയും. ഇതിനകത്ത് കുറേ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടതുണ്ട്, കുറേ കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്തതുണ്ട്. അതുപോലെ തന്നെ ഇതിൽ സിറ്റിയിൽ യൂസ് ചെയ്യാൻ എങ്ങനെയുണ്ട്, അതുപോലെ ഹൈവേസിൽ യൂസ് ചെയ്യാൻ എങ്ങനെയുണ്ട്, ടൂറിങ് പോകാൻ എങ്ങനെയുണ്ട്, ഓഫ് റോഡിങ് പോകാൻ എങ്ങനെയുണ്ട്, അതുപോലെ മൈലേജ് എങ്ങനെയുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ welcome to new vlog. Personally ഇതെൻ്റെ നാലാമത്തെ എക്സ്പൾസ് ആണ്. ഞാൻ ആദ്യമായിട്ട് എക്സ്പൾസ് വാങ്ങിച്ചത് ടൂ തൗസൻഡ് നയൻറ്റീനിലായിരുന്നു. അതൊരു കാർബ് എക്സ്പൾസ് ആയിരുന്നു. അതിനുശേഷം എഫ് ഐ എക്സ്പൾസ് വാങ്ങിച്ചു, അതിനുശേഷം F I O B D two വാങ്ങിച്ചു, അതിനുശേഷമാണ് ഈ എക്സ്പൾസ് നമ്മൾ വാങ്ങിച്ചത്. പേഴ്സണലി എനിക്ക് ഞാനൊരു എക്സ്പൾസ് ഫാനാണ്. എനിക്ക് എക്സ്പൾസ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ്. ആദ്യത്തെ എക്സ്പൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബ് എക്സ്പൾസ് ഓടിച്ചതിന് ശേഷമാണ് എനിക്ക് എക്സ്പൾസിനോടുള്ള ഒരു ഓഫ് റോഡിങ് കേപ്പബിലിറ്റി കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതിനുശേഷം നമ്മൾ ഫോർ വി വാങ്ങിച്ചു, four V O B D two വാങ്ങിച്ചു. ഇപ്പോൾ ഈ റൈറ്റ് now ഈ എക്സ്പൾസ് ആണുള്ളത്. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ലുക്ക് കാണാൻ അട്രാക്റ്റീവായിട്ടുള്ള എക്സ്പൾസ് Xpulse two ten ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. നമ്മൾ കൊണ്ടു ചെന്നിട്ട് ഒരു ഫ്രെയിമിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പ്രത്യേകിച്ച് നമ്മൾ മൂന്നാർ പോവുകയാണെങ്കിലും നെല്ലിയാമ്പതി പോവുകയാണെങ്കിലും വണ്ടി വെച്ചിട്ട് നമ്മൾ രണ്ട് ഷോട്ട് എടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. അതേപോലൊരു വണ്ടിയുടെ ലുക്കും കാര്യങ്ങളാണ് ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. എസ്പെഷ്യലി ഈ ബ്ലൂ ആൻഡ് വൈറ്റ് കളറാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ എക്സ്പൾസ് ഒരു സിറ്റി ഓറിയൻറ്റഡ് ബൈക്കാണ്, അല്ലെങ്കിൽ പ്രോപ്പർ ഒരു ഓഫ് റോഡ് ബൈക്കാണ്. നമുക്ക് ഓഫ് റോഡ് പോകാനും സിറ്റി ഓടിക്കാനും പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ ഈ ബൈക്ക് നമുക്ക് കുറച്ചും കൂടെ ടൂറിങ് കേപ്പബിൾ ആയിട്ടാണ് ഹീറോ കൊണ്ടുവന്നേക്കുന്നത്. വെറും ഒരു പത്ത് സി സിയുടെ ചേഞ്ച് മാത്രമേ ഈ വണ്ടിക്കുള്ളെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ടൂറിങ് കേപ്പബിൾ ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളിപ്പം തേനി റോഡും അതുപോലെ നമ്മുടെ പാലക്കാട് ഹൈവേയും കോയമ്പത്തൂർ ഹൈവേ ഒക്കെ ഓടിച്ച സമയത്ത് അത്യാവശ്യം സ്പീഡ് നമുക്ക് ഈ വണ്ടിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പഴയ വണ്ടി ഒരു സെവൻറ്റി എയ്റ്റി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വൈബ്രേഷൻ ആണെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു നയൻറ്റി ഹൺഡ്രഡിൽ ക്രൂയിസ് ചെയ്യാം. പിന്നെ അത്യാവശ്യം ഒരു ടോപ്പ് സ്പീഡ് എന്നുള്ള രീതിയിൽ ഒരു വൺ ഫോർട്ടിയിലൊക്കെ ഇടയ്ക്ക് ഓടിക്കണമെങ്കിൽ നമുക്ക് വൺ ഫോർട്ടി വരെ എത്തിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു റിലാക്സ്ഡ് ആയിട്ട് ഓടിക്കാനുള്ള ഫീലും ഈ വണ്ടി കൊടുക്കുന്നുണ്ട്. മേഘമലയൊക്കെ പോകുന്ന സമയത്ത് നമുക്കങ്ങനെ ഒരു ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഹൈവേസിലൊക്കെ ഒരു hundred hundred and twenty hundred and thirty വരെയൊക്കെ പിടിച്ച് കംഫർട്ടബിൾ ആയിട്ടാണ് നമ്മൾ ഈ വണ്ടിയിൽ ട്രാവൽ ചെയ്തത്. ഈ സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ഉള്ളതുകൊണ്ട് തന്നെ അതേപോലെ വൈബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല. എൻജിൻ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആണ്. പിന്നെ വേറെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റ്സ് ആണ്. സീറ്റ്സ് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുണ്ട്. റൈഡർ സീറ്റ് അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുണ്ട് പഴയ എക്സ്പൾസ് വെച്ച് കമ്പയർ ചെയ്യുമ്പം. അത് അതുപോലെ തന്നെ dual channel A B S ആണ് വന്നേക്കുന്നത്. പഴയ എക്സ്പൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ single channel A B S ആണ്. Dual channel A B S ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ സേഫറായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുന്നുണ്ട്. പഴയ എക്സ്പൾസിൽ നമ്മൾ ലോങ് ഒക്കെ പോവുക അല്ലെങ്കിൽ ഒരു ചെറിയ യൂസിനൊക്കെ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പാനിക് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബാക്ക് ബ്രേക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്കിഡായിട്ട് ഫിഷ് ടൈൽ ചെയ്തിട്ട് ആക്സിഡൻസ് ഒക്കെ ഉണ്ടായേക്കുന്നത് പല പല ഇതിലും നമ്മൾ കണ്ടിട്ടുണ്ട് എക്സ്പൾസിന്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഈ dual channel A B S കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അത് അവോയ്ഡ് ചെയ്യാൻ പറ്റിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ സ്ലിപ്പർ ക്ലച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല സ്പീഡിൽ വേണ്ടിയിട്ട് ഗിയറൊക്കെ ഈസി ആയിട്ട് ഡൗൺ ചെയ്ത് ഓടിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഇതൊരു ടൂറിംഗ് ഫ്രണ്ട്ലി മോട്ടോർ സൈക്കിളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടി എഫ് ടി കൺസോളിലേക്ക് പറയുകയാണെങ്കിൽ അതിനകത്തിപ്പം നമുക്ക് turn to turn by turn navigation കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു ഫീച്ചറാണ്. നമ്മുടെ ഹീറോ ആപ്പ് വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാവിഗേഷൻ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുന്നതാണ്. എന്താണേലും ഗൂഗിൾ മാപ്സിൻ്റെ അത്ര അടിപൊളിയൊന്നുമല്ല, എന്നാലും നമുക്ക് ചെറിയൊരു സിറ്റുവേഷൻസിൽ നമുക്ക് ചെറിയ മാപ്സ് കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ നമുക്ക് turn by turn navigation use ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ വേറെ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് കൺട്രോൾസ് ഉണ്ട്. നമ്മളിപ്പോൾ സ്പോട്ടിഫൈയിൽ ഏതാ പാട്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നതാണ്. അത് നമുക്ക് പോസ് ചെയ്യാനും നെക്സ്റ്റ് സോങ് ഇടാനും പ്രീവിയസ് സോങ്ങിലേക്ക് പോകാനും ഒക്കെ പറ്റുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ലോങ് ഡ്രൈവ്സ് പോയ സമയത്ത് എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റി. ഒരു യു എസ് ബി സി ചാർജറായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ ഒരു നോർമൽ യു എസ് ബി ചാർജറാണ് കൊടുത്തത്. അത് സി ചാർജർ കൊടുത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയെന്ന് തോന്നി. എന്നാലും ഒരു ചാർജർ ഉള്ളതും നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് എനിക്ക് ടൂറിങ്ങിൽ ഫീൽ ചെയ്തത്. പേഴ്സണലി ഈ വണ്ടിയുടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇതിൻ്റെ എക്സോസ് not. നല്ലൊരു ഫീലാണ് ഈ എക്സോസ് not കേൾക്കാനായിട്ട്. ആക്ച്വലി നല്ല രസമാണ്. നമ്മളിപ്പോൾ ഹൈവേസൊക്കെ ക്രൂയിസ് ചെയ്ത് പോകുന്ന സമയത്താണെങ്കിൽ ഒരു ഹൺഡ്രഡ് നയൻറ്റിയിലൊക്കെ ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു ഫീലുണ്ട്. നമുക്കൊട്ടും മടുപ്പ് തോന്നുന്നില്ല ഹൈവേയിൽ ക്രൂയിസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്രൂയിസിങ് സ്പീഡ് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നയൻറ്റി ഹൺഡ്രഡ് ആണ് സ്വീറ്റ് സ്പോട്ടായിട്ട് ഓടിക്കാൻ പറ്റുന്നത്. പിന്നെ ഇടയ്ക്ക് നിങ്ങൾക്കൊന്ന് പുഷ് ചെയ്യണമെങ്കിൽ വൺ തേർട്ടി വൺ ഫോർട്ടി വരെയൊക്കെ ഞാൻ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് പോയിട്ടുണ്ട്. പിന്നെ വേറെ എടുത്ത് പറയേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ headlight O B D two last version എക്സ്പൾസിൻ്റെ O B D ടുവിൻ്റെ ഹെഡ്ലൈറ്റാണ് ഇതിന് വന്നേക്കുന്നത്. കമ്പാരിറ്റീവ്ലി പഴയ എക്സ്പൾസ് വെച്ച് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ലൈറ്റ് പവറൊക്കെ ഉണ്ട്. പക്ഷേ ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ലൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ there is room for improvement എന്നാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. ഞാൻ എന്താണേലും ഈ വണ്ടിയിൽ ഓക്സിലറി ലൈറ്റ് ഫിക്സ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. കാരണം അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പ്രോപ്പർ ഒരു ടൂറിംഗ് മോട്ടോർ സൈക്കിളായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊരു മോട്ടോർ സൈക്കിൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ടൂറിംഗ് മോട്ടോർ സൈക്കിൾ പർപ്പസിൽ ഈ വണ്ടി വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സഫീഷ്യൻറ്റ് സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നയൻറ്റി ഹൺഡ്രഡിൽ ഇടയിൽ കീപ്പ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഈ വണ്ടി ഒരു ടൂറിംഗ് മോട്ടോർ സൈക്കിളായിട്ട് യൂസ് ചെയ്യാം. ബട്ട് നിങ്ങൾക്കൊരു വൺ ട്വൻറ്റി വൺ തേർട്ടിയിലേക്കൊക്കെയാണ് നിങ്ങൾക്ക് ക്രൂയിസ് ചെയ്യണം, അങ്ങനെ ഒരു പവർ വേണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ വണ്ടി കൺസിഡർ ചെയ്യരുത്. അത്രയും പവർ ഈ വണ്ടിക്ക് തരാൻ പറ്റില്ല. മേ ബി ഒരു വൺ ട്വൻറ്റി വൺ തേർട്ടിയിൽ നമ്മൾ കുറേ ക്രൂയിസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ എഫക്റ്റഡ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു ചെറിയ എഞ്ചിനല്ലേ, അത് ഇങ്ങനെ മാക്സിമം നമുക്ക് പുഷ് ചെയ്യാൻ പറ്റില്ല. എപ്പോഴും ഒരു എയ്റ്റി നയൻറ്റി ഹൺഡ്രഡിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ കംഫർട്ടബിളായിട്ട് എഞ്ചിനും വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ നമുക്ക് യൂസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. സസ്പെൻഷനും അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് എക്സ്പൾസ് ടു ടെൺ. പോട്ട് ഹോൾസൊക്കെ ഇപ്പം പീസ് ഓഫ് കേക്കാണ്. നല്ല രീതിയിൽ നമുക്ക് കുണ്ടും കുഴിയിലൊക്കെ പൊളിച്ച് പോകാൻ പറ്റുന്നുണ്ട്. പഴയ എക്സ്പൾസും പറ്റുമായിരുന്നു, പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട് എക്സ്പൾസ് ടു ടെൻ്റെ സസ്പെൻഷൻ. റാലി സസ്പെൻഷനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. റാലി സസ്പെൻഷൻ ഓഫ് റോഡിൽ അടിപൊളിയായിരിക്കും. ഓഫ് റോഡ് പെർഫോമൻസിന് എപ്പോഴും റാലി സസ്പെൻഷൻ ആയിരിക്കും ഈ വണ്ടിയുടെ സസ്പെൻഷനേക്കാളും ബെറ്റർ ആയിട്ടെന്നാണ് എനിക്ക് തോന്നിയത്. ബട്ട് സ്റ്റിൽ റാലി സസ്പെൻഷൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിൽ പോകുമ്പോൾ അത്രയും കംഫർട്ട് കിട്ടില്ല, നമുക്ക് അതേപോലെ കോർണർ ചെയ്യാൻ പറ്റില്ല, അതുപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതെല്ലാം ഈ ഒരു സസ്പെൻഷനിൽ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടി ഒരു ഓഫ് റോഡ് സ്പെക്സിലേക്ക് അല്ലെങ്കിൽ ഓഫ് റോഡ് റാലിയിലേക്ക് മാറ്റണമെങ്കിൽ ഇതിൻ്റെ റാലി സസ്പെൻഷനും അടുത്ത് തന്നെ ഹീറോ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിറ്റി യൂസ് ഞാൻ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാലും സിറ്റി യൂസിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ എക്സ്പൾസ് ആയിരുന്നു കുറച്ചും കൂടെ എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയത്. ഇത് കുഴപ്പമില്ല, നമുക്ക് കമ്മ്യൂട്ട് ചെയ്തൊക്കെ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗിയർ ലെങ്ത് ഒന്നും മറ്റേതിൻ്റെ പോലെ അത്രയും ഒരു ഗിയർ ലെങ്ത് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ചധികം ഗിയർ ഷിഫ്റ്റ് അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഫീൽ ചെയ്തു. അതെനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഫോൾസ് ന്യൂട്രൽ വീഴുന്നുണ്ട്. ഇനീഷ്യലി നല്ല രീതിയിൽ വീഴുന്നുണ്ടായിരുന്നു, പിന്നെ ഓടിച്ചോടിച്ച് അത് കുറഞ്ഞ്. അത് ഞാൻ യൂസ്ഡ് ആയതാണോ അതോ വണ്ടി സെറ്റ് ആയതാണോ എന്ന് എനിക്കിപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്. ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടുന്ന സമയത്ത് ന്യൂട്രൽ വീഴുന്നു, സെക്കൻഡിൽ നിന്ന് ഫസ്റ്റിലേക്ക് ഇടുന്ന സമയത്ത് ന്യൂട്രൽ വീഴുന്നു. Which is like കുറച്ച് ഇൻകൺവീനിയൻ്റ് ആയിട്ട് ഫീൽ ചെയ്തു. അത് സിറ്റിയിൽ മാത്രമേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഹൈവേസ് ഓടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഘാട്ട് റോഡ്സ് ഓടിക്കുമ്പോഴോ അങ്ങനെ പ്രശ്നം തോന്നിയിട്ടില്ല. പക്ഷേ സിറ്റീസിൽ ഓടിക്കുന്ന സമയത്ത് ഇപ്പോഴും ഇടയ്ക്ക് ചില സമയത്തൊക്കെ ന്യൂട്രൽ വീഴുന്നുണ്ട്. കുറച്ച് ഡിസപ്പോയിൻറ്റിങ് ആയിട്ട് അതെനിക്ക് ഫീൽ ചെയ്തു. പിന്നെ വേറെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹീറ്റപ്പ് ആവുന്നുണ്ട്. ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മളൊരു ചെറിയ നിക്കറൊക്കെ ഇട്ടാണ് ഓടിക്കുന്നതെങ്കിൽ നമ്മുടെ കാലിലേക്ക് ഹീറ്റ് അടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. അതൊരു ഇഷ്യൂ ആയിട്ട് ഞാൻ പറയുന്നില്ല, ബട്ട് ചില സമയത്ത് ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ നമ്മുടെ കാലിലേക്ക് ഹീറ്റ് അടിക്കുമ്പോൾ നമുക്കൊരു അൺകംഫർട്ടബിൾ ഫീൽ വരുന്നുണ്ടല്ലോ. പാൻറ്റൊക്കെ ഇട്ട് ഓടിക്കുമ്പോഴും ജീൻസ് ഇട്ട് ഓടിക്കുമ്പോഴും റൈഡിങ് ഗിയേഴ്സ് ഇട്ടുമ്പോഴും ഒന്നും പ്രശ്നമില്ല. പക്ഷേ സിറ്റിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അത് ചെറിയ രീതിയിൽ ഫീൽ ചെയ്യുന്നത് കുറച്ച് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. പഴയ എക്സ്പൾസിലൊന്നും ഇത്രമാത്രം ഹീറ്റിംഗ് ഇല്ലായിരുന്നു. ഇതിപ്പം പുതിയ വണ്ടി ആയതുകൊണ്ടാണോ കുറച്ച് നാൾ കഴിയുമ്പോൾ ഹീറ്റിംഗ് പോകുമെന്നറിയില്ല. എന്നാലും ചെറിയ രീതിയിലുള്ള ഹീറ്റിംഗ് നമുക്ക് സിറ്റി കമ്മ്യൂട്ടിങ്ങിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ചെറിയ ഓഫ് റോഡ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോയി. വണ്ടിയായിട്ട് നമ്മൾ വരാട്ടുമേടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചതുരംഗപ്പാറ വ്യൂ പോയിൻറ്റ്, ചതുരംഗപ്പാറയിലുള്ള ചെറിയ ട്രയൽസ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റി. ഓഫ് റോഡ്സിൽ എല്ലാ എക്സ്പൾസ് പോലെ തന്നെ ഭയങ്കര കേപ്പബിളായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. എസ്പെഷ്യലി സസ്പെൻഷൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എൻജിൻ കുറച്ചും കൂടെ പവർ കൊടുക്കുന്നുണ്ട്, ടോർക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം ക്ലൈംബ് ചെയ്ത് പോകുന്നുണ്ട്. പഴയ എക്സ്പൾസിൽ കുറേ നല്ലൊരു ഡിഫിക്കൽട്ട് ടെറൈൻ വരുന്ന സമയത്ത് നമ്മൾ ത്രോട്ട് ത്രോട്ട് കൊടുത്ത് ത്രോട്ട് കൊടുത്ത് ത്രോട്ട് ഇല്ലാത്തൊരവസ്ഥ വരും. ആ ത്രോട്ടിലും കയറാത്തൊരു സിറ്റുവേഷൻ വരും. അത് ഇതിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഗിയറിംഗ് റേഷ്യോ ഒക്കെ ഓഫ് റോഡ്സിൽ കുറച്ച് കംഫർട്ടബിളായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്നെനിക്ക് തോന്നിയത് ഇതിൻ്റെ ടയേഴ്സാണ്. ടയേഴ്സ് ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ടി വി എസിൻ്റെ യൂറോ ഗ്രിപ്പ് ടയേഴ്സാണ് കൊടുത്തേക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശോകം ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോകം ടയർ, ഒറ്റ ഒട്ടും ഗ്രിപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പഴയ എക്സ്പൾസിൻ്റെ സി എറ്റിൻ്റെ ടയേഴ്സ് തന്നെയായിരുന്നു ഇതിന് കുറച്ചും കൂടെ ബെറ്റർ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ എ ബി എസ് മോഡ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിപ്പോൾ A B S switch off ചെയ്തിട്ട് full A B S switch off ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ single channel A B S ആക്കണമെങ്കിൽ അങ്ങനെ ഓടിക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഓഫ് റോഡ് പോകുന്ന സമയത്ത് നിങ്ങളൊരു എക്സ്ട്രീം ഓഫ് റോഡറാണ്, നിങ്ങൾക്ക് എ ബി എസിൻ്റെ ആവശ്യമില്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് എ ബി എസ് ഓഫ് ചെയ്തും അല്ലെങ്കിൽ ബാക്ക് മാത്രം സ്ലൈഡ് ചെയ്താൽ മതിയെങ്കിൽ സിംഗിൾ ചാനൽ എ ബി എസിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എ ബി എസ് വേണം, നിങ്ങൾക്ക് അങ്ങനെ പതുക്കെ പോയാൽ മതി, അങ്ങനെ അക്രമമൊന്നും കാണിക്കേണ്ട, നിങ്ങൾക്ക് റോഡ് മോഡ് ഇട്ടും ഓഫ് റോഡ് ഓടിക്കാൻ കഴിയുന്നതാണ് എക്സ്പൾസ് ടു ടെണ്ണിൽ. ഇതിൽ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്, അത് ഞാൻ നിങ്ങളോട് തുറന്ന് തന്നെ പറയാം. ഇത് നെഗറ്റീവ് പറയുമ്പോൾ ഞാൻ വേറെ ബ്രാൻഡിൻ്റെ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് നെഗറ്റീവ് പറയാണ്, അല്ലെങ്കിൽ പോസിറ്റീവ് പറയുമ്പോൾ ഞാൻ ഇതിനുവേണ്ടി പ്രൊമോഷൻ ചെയ്യുകയാണെന്ന് പറയരുത്. ഇതെൻ്റെ പേഴ്സണൽ വണ്ടിയാണ്, അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. ഇത്രയും നേരെ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്ത കാര്യങ്ങളാണ്. നെഗറ്റീവ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൻ്റെ ടയേഴ്സാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ടയേഴ്സ് ഭയങ്കര ശോകമാണ്. T V S Euro Grip എന്നുള്ള ടയറാണ് ഇതിനിട്ടേക്കുന്നത്. എന്തിനാണ് ആ ടയർ ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാണാൻ മാത്രം ലുക്കേ ഉള്ളൂ, വണ്ടി ഓടിക്കാൻ ഒരു സുഖവും ഇല്ല ഈ ടയേഴ്സ് ഇട്ടിട്ട്. ഞാൻ റോഡിൽ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് തെന്നിപ്പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓഫ് റോഡ് കയറുമ്പോൾ ഒട്ടും കേപ്പബിൾ അല്ല. സാധാരണ നല്ല പൊളിച്ച് ഓടിക്കാൻ പറ്റുന്ന സ്ഥലത്ത് പോലും ഈ ടയർ തെന്നി കളിക്കുന്നതുകൊണ്ട് നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഓടിക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ബ്രേക്സും ഇത് ഈ ടയേഴ്സ് കാരണം എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പഴയ എക്സ്പൾസിൻ്റെ അതേ ബ്രേക്സ് തന്നെയാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. പക്ഷേ അതിൻ്റെ ഫീഡ്ബാക്ക് ഇതിനെ ഈ വണ്ടിയിലേക്ക് കിട്ടാത്തതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ടി വി എസ് യൂറോ ഗ്രിപ്പിൻ്റെ ടയറാണ്. ഏറ്റവും ബെസ്റ്റ് ഈ ടി വി എസ് യൂറോ ഗ്രിപ്പിൻ്റെ ടയർ മാറ്റിയിട്ട് സിയറ്റിൻ്റെ ടയറോ അല്ലെങ്കിൽ റേസ് മോട്ടോയുടെ ടയറോ അല്ലെങ്കിൽ മാക്സസിൻ്റെ ടയറോ വല്ലതും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വണ്ടി വാങ്ങിച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു അപ്ഗ്രേഡ് ആയിട്ടായിരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ ബ്രേക്സ് വരെ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പം ഞാൻ എന്താണേലും നെക്സ്റ്റ് അപ്ഗ്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടയേഴ്സ് മാറ്റിയിട്ട് വേറെ ടയേഴ്സ് ഇടാൻ വേണ്ടിയാണ്. പിന്നെ വേറെ എടുത്ത് പറയേണ്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചെളി അത്യാവശ്യം നല്ല രീതിയിൽ തെറിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല സമ്മർ സീസണിലാണെന്ന് തോന്നുന്നു. മഴയത്ത് നമ്മൾ വെറുതെ ചെറിയ കുറച്ച് ചെളിയിലേക്ക് ചെളി കൂടെ ഓടിച്ച് കഴിഞ്ഞാൽ തന്നെ ഫുൾ എല്ലാ ചെളിയും ഫ്രണ്ടിൽ കൂടെ അടിച്ച് ഹെഡ്ലൈറ്റും നമ്മുടെ വൈസറും മഡ്ഗാർഡും അതുപോലെ തന്നെ നമ്മുടെ വായിലേക്കൊക്കെ ചെളി പോകുന്ന അവസ്ഥയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം റൈഡിങ് ഗിയേഴ്സൊക്കെ ഇട്ട് ഇറങ്ങിയ സമയത്ത് റൈഡിങ് ഗിയേഴ്സ് മുഴുവൻ പുത്തൻ കഴുകി വൃത്തിയാക്കി ഇറങ്ങിക്കഴിഞ്ഞാലും ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ മഴയത്ത് ഓടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെളി കൂടെ ഓടിച്ച് കഴിഞ്ഞാൽ എല്ലാം അടിച്ച് നമ്മുടെ മേത്തിരിക്കുന്നതാണ്. അതിന് അതിന് ഒരു ഒരു സൊല്യൂഷനായിട്ട് എന്തോ ഫെൻഡർ കാര്യങ്ങളൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അതും എന്താണേലും ഈ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിറ്റിയിൽ ഓടിക്കാൻ അത്ര ഭയങ്കര ഒരു കംഫർട്ട് എനിക്ക് തോന്നിയില്ല. പഴയ എക്സ്പൾസ് പോലെ ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ട്. ഹീറ്റിംഗ് ഇഷ്യൂ ഒക്കെ എനിക്ക് പിന്നെയും സഹിക്കാം. എനിക്ക് ഈ ഗിയറിങ് ഇടയ്ക്ക് നമ്മൾ ഫോൾസ് ന്യൂട്രൽ വീഴുന്നത് ഭയങ്കര ഒരു ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ അധികം സിറ്റി ഓടിക്കാത്തതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. സിറ്റി കൂടുതലായിട്ട് എക്സ്പൾസ് ഓടിക്കുന്ന എക്സ്പൾസ് ടു ടെൻ ഓണേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തേക്കുന്നതെന്നുള്ളത് കമൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒരു ബെറ്റർ ഫീഡ്ബാക്ക് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സീറ്റിൻ്റെ കാര്യത്തിൽ ഫ്രണ്ട് സീറ്റ് എനിക്ക് അത്യാവശ്യം കംഫർട്ടബിളാണ്. മേഘമലയൊക്കെ പോയപ്പോഴും നമ്മുടെ നെല്ലിയാമ്പതിയൊക്കെ പോയപ്പോഴും ഭയങ്കര കംഫർട്ടബിളായിട്ട് എനിക്ക് ടൂർ ചെയ്യാൻ പറ്റി. അതേസമയം ബാക്ക് സീറ്റ് പഴയ എക്സ്പൾസ് പോലെ തന്നെ കംഫർട്ട് ചെറുതായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് ഹീറോ പറയുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് വലിയ രീതിയിലുള്ളൊരു കംഫർട്ട് ബാക്കിലത്തെ സീറ്റിലേക്ക് വരുമ്പം ഇല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ കൺസോൾ അടിപൊളിയാണ്, എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും കൺസോളിൻ്റെ ബ്രൈറ്റ്നസ് ഉണ്ടല്ലോ, അത് ചില സമയത്ത് നമുക്ക് കൺസോൾ ക്ലിയറായി കാണാൻ പറ്റുന്നില്ല. നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് റിഫ്ലക്ഷൻ അടിച്ചിട്ട് നമുക്ക് കൺസോളിൽ സ്പീഡ് എത്രയാണെന്ന് പോലും നമ്മൾ സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ഞാൻ ഓടിക്കുന്ന സമയത്ത്. പിന്നെ ഇതിൻ്റെ സ്വിച്ചസിൻ്റെ ക്വാളിറ്റി അത്ര പോരാ. ഇപ്പം തന്നെ മറ്റേ നാവിഗേഷൻ സ്വിച്ചിൻ്റെ, നമ്മുടെ പാട്ട് മാറ്റുന്ന സ്വിച്ചിൻ്റെയൊക്കെ കുറച്ച് ടൈറ്റ് ഫീലാണ് വന്നേക്കുന്നത്. അതിപ്പോൾ ഞാൻ സർവീസിൽ ചോദിച്ചപ്പം അടുത്ത സർവീസിൽ അവർ മാറ്റി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ സ്വിച്ചിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടെ ബെറ്റർ ആക്കി കഴിഞ്ഞായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നേനെന്ന് തോന്നി. ഒരു ആദ്യത്തെ അഞ്ഞൂറ് കിലോമീറ്റർ തന്നെ സ്വിച്ച് ടൈറ്റായി, പുതിയ സ്വിച്ച് വരുന്നത് നല്ലതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെയാണ് എനിക്ക് പോസിറ്റീവ് സൈഡ് തോന്നിയേക്കുന്നത് Xpulse two ടെന്നിൽ. പിന്നെ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അറൗണ്ട് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഒക്കെ ഈസിലി കിട്ടുന്നുണ്ട്. നമ്മൾ പ്രോപ്പർ ഒരു മൈലേജ് ടെസ്റ്റ് അടുത്ത വീഡിയോസിൽ കാര്യങ്ങളിൽ ചെക്ക് ചെയ്യുക, അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും. പിന്നെ നെഗറ്റീവ് പറയാനായിട്ട് കുറേ നെഗറ്റീവ്സും ഉണ്ട്. അതിന് മുമ്പ് പോസിറ്റീവ് നമുക്ക് പറഞ്ഞു തീർക്കാം. ബാഗൊക്കെ വെക്കാൻ വേണ്ടി കുറച്ചും കൂടെ സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ടൂറിങ്ങിനിപ്പം കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുണ്ട്. ടൂറിങ്ങിനിപ്പോൾ ബെസ്റ്റാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനൊരു നയൻറ്റി ഹൺഡ്രഡിലൊക്കെ ക്രൂയിസ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആ സ്പീഡിൽ ക്രൂയിസ് ചെയ്യുന്നവർക്ക് ഈ വണ്ടി കേപ്പബിളായിട്ട് ടൂർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ വണ്ടിയായിട്ടൊന്ന് ബാംഗ്ലൂർ പോകണോ, അല്ലെങ്കിൽ ഈ വണ്ടിയായിട്ടൊന്ന് ധനുഷ്കോടി പോകണോ, ഇപ്പോൾ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കണമെങ്കിൽ പോലും ഈ വണ്ടിയിൽ ഇപ്പം റൈറ്റ് now പോസിബിളാണ്. പഴയ വണ്ടിയിൽ എനിക്കങ്ങനെ കൊച്ചി ടു ബാംഗ്ലൂർ അടിക്കുക, കൊച്ചി ബാംഗ്ലൂരിൽ നിന്ന് ഗോവയിലേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ് ആണ് ഫീൽ ചെയ്തേക്കുന്നത്. സോ ഇതൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത നെഗറ്റീവ്സ്. നെഗറ്റീവ്സിനേക്കാളും കൂടുതൽ എനിക്ക് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ I am actually happy with it. വേറൊരു വണ്ടി വാങ്ങിക്കണം എന്നുള്ളൊരു ആഗ്രഹമൊന്നുമില്ല. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെറിയ ചെറിയ ടൂറിങ്ങും ഇപ്പം ഒന്ന് വണ്ടി നമുക്ക് ഡൽഹിയിലേക്കോ ചണ്ഡീഗറിലേക്കോ ട്രാൻസ്ഫർ ചെയ്തിട്ട് നേരെ ഒന്ന് ലഡാക്ക് ഓടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് പോകണമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അതുപോലെ ഡെയിലി യൂസും പർപ്പസ് കാര്യങ്ങളെല്ലാം എൻ്റെ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. വേറൊരു വണ്ടിയിലേക്ക് ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്യണം എന്നൊരാഗ്രഹമില്ല. ഈ വണ്ടി എടുക്കുന്ന സമയത്ത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു വേറൊരു ടൂറിംഗ് മോട്ടോർ സൈക്കിളും കൂടെ വാങ്ങിക്കണം എന്നുള്ളത്. പക്ഷേ right now I am so happy with it. ഞാനിങ്ങനെ ഓൺലൈനിൽ കുറേ റിവ്യൂസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് കുറച്ച് ഇഷ്യൂസൊക്കെ ആയിട്ട് കുറേ പേര് പറയുന്നുണ്ട് ഇതിൻ്റെ എൻജിൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ടാപ്പറ്റ് നോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ടെൻഷനറിൻ്റെ നോയ്സ് വരുന്നുണ്ടെന്നൊക്കെ പല വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ എൻജിൻ വാങ്ങിച്ച അപ്പോൾ ഉള്ള അതേ ഒരു സൗണ്ടും അതേ ഒരു റിഫൈൻമെൻറ്റും തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. അത്യാവശ്യം റിഫൈൻഡ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള എൻജിനായിട്ടാണ് എനിക്കിപ്പോഴും ഇത് ഫീൽ ചെയ്തേക്കുന്നത്. ഇനി അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ടി എഫ് ടി കൺസോളിൽ വെള്ളം കയറുന്നുണ്ടെന്നും അതുപോലെ തന്നെ ടി എഫ് ടി കൺസോൾ അടിച്ചു പോയിട്ടുണ്ടെന്നും ഒക്കെ പലരും പറയുന്നുണ്ട്. നമുക്കങ്ങനെ പേഴ്സണലി പ്രശ്നങ്ങൾ വന്നിട്ടില്ല. ഇനി അങ്ങനെ അഥവാ പ്രശ്നം ഇനി വരാൻ വന്നു കഴിഞ്ഞാൽ പോലും എൻ്റെ ഫസ്റ്റ് ബാച്ചാണ്, വരാൻ ചാൻസ് ഉണ്ട്. വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പുതിയ കൺസോൾ റീപ്ലേസ്മെൻറ്റിൽ ഹീറോയിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്.
Personally I am happy with this motorcycle. ഇനിയും കുറേ യാത്രകൾ ഇതിനകത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ എന്താണേലും ഒരു tank to tank mileage test ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ഇതിന് എത്ര മൈലേജ് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വണ്ടി ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പണിയണം എന്നൊക്കെ പറഞ്ഞ് കുറേ ബ്രാൻഡുകൾ നമ്മളെ സമീപിക്കുന്നുണ്ട്. അപ്പം അതും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പ്ലാൻഡാണ്. ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്കാണ്. ഒരു മൊബൈൽ ഹോൾഡർ മാത്രമേ ഈ വണ്ടിയിൽ വെച്ചിട്ടുള്ളൂ. കിലോമീറ്റേഴ്സിൽ ഇതിൻ്റെ ഫസ്റ്റ് സർവീസ് ചെയ്തു. ഫസ്റ്റ് സർവീസിൻ്റെ ബില്ല് കണ്ടിട്ട് ഞാനൊന്ന് ഞെട്ടി. ഞാൻ ഫസ്റ്റ് സർവീസ് ഫ്രീ ആയിരിക്കും, പൈസയൊന്നും ആവില്ല എന്നാണ് കരുതുന്നത്. പ്രോപ്പർലി പൊതുവേ നമ്മുടെ കാറ്, എൻ്റെ ഇലക്ട്രിക് കാറൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിനൊക്കെ ഫസ്റ്റ് സർവീസിന് നൂറ് രൂപ, അമ്പത് രൂപ, നൂറ്റമ്പത് രൂപയൊക്കെയാണ് വരാറുള്ളത്. പൊതുവേ ഫസ്റ്റ് സർവീസ് ഫ്രീ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കൊടുത്തത്. അപ്പോൾ ഫസ്റ്റ് സർവീസിന് ഓൾമോസ്റ്റ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് റുപ്പീസായി. അത് ഇച്ചിരി എക്സ്പെൻസീവ് ആണോ എന്നെനിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നി. കാരണം ഇത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മോട്ടോർ സൈക്കിളാണല്ലോ. അപ്പോൾ അത്രയും ഫസ്റ്റ് സർവീസിന് ആയിരം കിലോമീറ്ററിൽ ഇത്രയും പൈസ വേണ്ടി വരുമോ എന്നറിയില്ല. ഇനി എന്തായാലും അടുത്ത സർവീസ് അയ്യായിരം കിലോമീറ്ററിലാണ്. അപ്പോൾ അയ്യായിരം കിലോമീറ്ററിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ അയ്യായിരം ആവും. അപ്പോൾ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ചെറിയൊരു യൂസർ എക്സ്പീരിയൻസ് റിവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്താണേലും അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഇതിൻ്റെ ടാങ്ക് ടു ടാങ്ക് മൈലേജ് ടെസ്റ്റും കൂടുതൽ ഇതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും എല്ലാം നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻസ്പയർഡ് ആവുമെങ്കിൽ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കുന്നുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് വാങ്ങിക്കാൻ നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വാങ്ങിക്കണ്ട. അത്രയേ ഉള്ളൂ. Tata, bye bye.